തെന്നാലിരാമനും കള്ളന്മാരും. ഒരു ദിവസം തെന്നാലിരാമനും ഭാര്യയും ഉറങ്ങാൻ കിടന്നപ്പോൾ പുറത്തെന്തോ ഒരു ശബ്ദം കേട്ടു. ജനലിലൂടെ എത്തി നോക്കിയ തെന്നാലിരാമൻ കണ്ടത് ഇരുട്ടത്ത് പതുങ്ങി നിൽക്കുന്ന രണ്ട് കള്ളന്മാരെയാണ്. പെട്ടെന്ന് തെന്നാലിരാമന്റെ മനസ്സിൽ ഒരു കുസൃതി തോന്നി. രാമൻ ഭാര്യയെ വിളിച്ചു. എന്നിട്ട് കള്ളന്മാർ കേൾക്കത്തക്ക വിധം എന്നാൽ സ്വകാര്യം പറയുന്ന രീതിയിൽ ഭാര്യയോട് പറഞ്ഞു, നാട് മുഴുവൻ കള്ളന്മാരുടെ ശല്യമാ, എവിടെയും മോഷണം. നമ്മുടെ ഭടന്മാർക്ക് ഒരു കള്ളനെ പോലും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അത്ര മിടുക്കന്മാരാ ഇപ്പോഴത്തെ കള്ളന്മാർ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിശ്ചയിച്ചു. നമ്മുടെ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും ഒന്നും ഇനി ഈ വീട്ടിൽ സൂക്ഷിക്കേണ്ട. പിന്നെ എവിടെ സൂക്ഷിക്കാൻ? ഭാര്യ ചോദിച്ചു. നമുക്ക് നമ്മുടെ സമ്പാദ്യം മുഴുവനും ഒരു പെട്ടിയിലാക്കി കിണറ്റിലിടാം. ആരും എടുക്കില്ല. ആവശ്യം വരുമ്പോൾ നമുക്ക് കിണർ വറ്റിച്ച് പെട്ടി പുറത്തെടുക്കുകയും ചെയ്യാം. നല്ല ബുദ്ധി തന്നെ. എങ്കിൽ സമയം കളയണ്ട, നമുക്കിപ്പോൾ തന്നെ ആഭരണങ്ങളൊക്കെ പെട്ടിയിലാക്കി കിണറ്റിൽ കൊണ്ടിടാം. രാത്രിയായതുകൊണ്ട് ആരും കാണില്ലല്ലോ. തെന്നാലിരാമന്റെ പതിവില്ലാത്ത ഈ വർത്തമാനത്തിന് പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ടെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് മറിച്ചൊന്നും അവർ ചോദിച്ചില്ല. തെന്നാലിരാമൻ ഒരു പഴയ പെട്ടിയിൽ പഴയ സാധനങ്ങൾ നിറച്ചു. അത് ചുമന്നുകൊണ്ടുപോയി കിണറ്റിലിട്ടു. കള്ളന്മാർക്ക് സന്തോഷമടക്കാനായില്ല. ബുദ്ധിമാനായ തെന്നാലിരാമന് ഇതാ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നു. അവർ പരസ്പരം രഹസ്യമായി പറഞ്ഞ് ചിരിച്ചു. തെന്നാലിരാമൻ വീട്ടിൽ കയറി വാതിലടച്ച് സുഖമായി ഉറങ്ങാൻ കിടന്നു. കള്ളന്മാർ കിണറ്റിൻകരയിൽ ചെന്ന് വെള്ളം കോരി കിണർ വറ്റിക്കാൻ തുടങ്ങി. വേഗം കോര്, നേരം വെളുക്കുന്നതിന് മുമ്പ് പെട്ടിയുമായി സ്ഥലം വിടണം. കള്ളന്മാർ പരസ്പരം നിർദ്ദേശം കൊടുത്തുകൊണ്ട് വെള്ളം കോരൽ തുടർന്നു. സമയം പോയതറിഞ്ഞില്ല. നേരം പരപരാ വെളുത്തു. കർഷകർ പണിയായുധങ്ങളുമായി ജോലിക്കിറങ്ങാൻ തുടങ്ങി. പക്ഷേ കിണറു വറ്റിച്ച് നിധിയെടുക്കാമെന്ന ഉത്സാഹത്തിൽ വെള്ളം കോരിക്കൊണ്ട് നിന്ന കള്ളന്മാർ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അല്ല, നിങ്ങൾ ഇതുവരെ പോയില്ലേ? പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് കള്ളന്മാർ ഞെട്ടിത്തരിച്ചു നോക്കി. തെന്നാലിരാമൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നന്ദിയുണ്ട് സുഹൃത്തുക്കളെ, എൻ്റെ പച്ചക്കറി കൃഷി വെള്ളം കിട്ടാതെ ഉണങ്ങിക്കിടക്കുകയായിരുന്നു. നിങ്ങളുടെ സഹായം കൊണ്ട് അതൊക്കെ ഒന്ന് നനഞ്ഞു, തെന്നാലിരാമൻ പറഞ്ഞു. കള്ളന്മാർ ഒന്ന് പരുങ്ങി. പിന്നെ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് കണ്ട് അവർ കയറും കുടവും വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ട് പാഞ്ഞു. പക്ഷേ അവർക്ക് ഏറെ ദൂരം ഓടാൻ കഴിഞ്ഞില്ല. കൃഷിപ്പണിക്കിറങ്ങിയ കർഷകരുടെ കയ്യിലാണ് അവർ ചെന്നുപെട്ടത്. കർഷകർ കള്ളന്മാരെ പിടികൂടി തല്ലിച്ചതയ്ക്കുക മാത്രമല്ല, രാജഭടന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു. തെന്നാലിരാമൻ കള്ളന്മാരെ കെണിയിലാക്കിയ വിദ്യ നാട്ടിലെങ്ങും പരന്നു.